നമസ്കാരം, Newsthree എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അതിഥിയായി എത്തിയിരിക്കുന്നത് yoga trainer ആയ Rekha Parameswaran ആണ്. സ്വാഗതം Newsthree.
നമസ്കാരം മാം.
നമ്മൾ Yoga നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി കഴിഞ്ഞാൽ പല അസുഖങ്ങളും നമ്മൾ ഇന്ന് പ്രത്യേകിച്ച് നമ്മുടെ പോസ്റ്റർ വഴി നമുക്കുണ്ടാകുന്ന, സ്ഥിരമായി ഇരിക്കുന്നത് വഴി, അങ്ങനെ ഇരുന്ന് ജോലി ചെയ്യുന്നത് വഴിയൊക്കെ ഉണ്ടാകുന്ന പല അസുഖങ്ങളും ഭേദമാക്കാൻ Yoga നമ്മുടെ ഒരു ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ കഴിയുമെന്നാണ് രേഖ പറയുന്നത്. മാം, എങ്ങനെയാണ് Yoga നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കേണ്ടത്? അതിൻ്റെ ഒരു ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങാം നമുക്ക്.
തീർച്ചയായിട്ടും Yoga എന്ന് പറയുന്നൊരു വിഷയം നമ്മളുടെ ലൈഫിൽ നമ്മളെന്നും ചെയ്യുന്ന കാര്യങ്ങളിലൂടെ അതും എന്നും വേണമെന്നാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് ഇപ്പം പോസ്ചർ കറക്ഷനാണ് അത്യാവശ്യമുള്ളത്. ഇരുന്നുള്ള പണിയാണ്. ഈ ഇരുന്നുള്ള പണി എന്ന് പറയുമ്പം IT people ആയാലും എല്ലാവരും അവരവരെ ചെയറിലിരിക്കുന്നു. അവർക്ക് ഫ്രോസൺ ഷോൾഡറും അവർക്ക് നെക്ക് പെയിനും ഒക്കെ അവരെ കൂടെയുണ്ട്. പക്ഷെ അവരതൊന്നും ശ്രദ്ധിക്കാറില്ല. ശ്രദ്ധിക്കാതെ കുറേ കാലം പോയതിന് ശേഷം അവർക്ക് പെയിൻ കൂടിയിട്ട് അവർ പോകുമ്പോഴത്തേനും അവർക്ക് ഫ്രോസൺ ഷോൾഡർ ആകുന്നു. അത് ജോയിൻറ്റ് മൂവ്മെൻറ്റ്സ് എല്ലാം അവർക്ക് സ്റ്റിഫാകുന്നു. സോ നമുക്ക് ആസനാസ് വഴി, ചെറിയ ചെറിയ ആസനാസ് വഴി ഇതെല്ലാം നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റും. എനിക്കും ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ ചെയ്തിട്ടാണ് ഞാനും ഇപ്പം ഫുൾ റിക്കവറി ആയി. ഇതിലെല്ലാം നമ്മൾ കടന്നുപോയി. ഞാൻ സ്വന്തം പേഴ്സണൽ അനുഭവത്തിൽ കൂടെയാണ് ഇതൊക്കെ നമ്മൾ പറയുന്നത്.
അനുഭവത്തിൽ കൂടിയാണ്. ഓക്കെ.
സോ എല്ലാവർക്കും ജോയിൻറ്റ് മൂവ്മെൻറ്റ്സ് വേണം. ജോയിൻറ്റ് മൂവ്മെൻറ്റ്സ് എന്ന് പറയുന്നതാണ് നമ്മൾ സൂക്ഷ്മ വ്യായാമം എന്ന് പറയുന്നത്. ഇതെല്ലാം ചെയ്തു വരുമ്പം എന്നിട്ട് ആസനാസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് വ്യത്യാസം വരും. ചിലർ നടക്കുന്നത് ഇപ്പം ഇരുന്ന് റൈറ്ററൊക്കെ ആണെങ്കിൽ ഒരു സൈഡ് തല ചരിച്ചിരുന്ന് എഴുതി എഴുതി ഒരു സ്റ്റേജ് കഴിയുമ്പം അവർ നടക്കുന്നതും ഒരു സൈഡ് ചരിഞ്ഞൊക്കെയാണ്.
അതെ അതെ ആയിരിക്കും.
അപ്പം ഇതുപോലെയൊക്കെ ഉള്ളവർക്ക് നമുക്ക് പോസ്ചർ കറക്ഷൻസ് നമുക്ക് കൊടുക്കാൻ പറ്റും, ജോയിൻറ്റ് മൂവ്മെൻറ്റ്സ് ഒക്കെ കൊടുക്കാൻ പറ്റും. സോ ഇതുവഴി ഒരുപാട് ഡിഫറൻസും വരും. സോ ആസനാസ് ചെയ്യുന്നത് വഴി വളരെ അത്യാവശ്യം മാറ്റം ഉണ്ടാകും കാര്യങ്ങൾ.
മാറ്റമുണ്ടാവുമെന്നാണ് താങ്കൾ പറയുന്നത്. ഈ നമുക്ക് ഏറ്റവും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിൽ ഭൂരിഭാഗം ആളുകൾ ഇരുന്ന് ജോലി ചെയ്യുന്നവരായിരിക്കും.
തീർച്ചയായിട്ടും
പ്രത്യേകിച്ച് സിസ്റ്റത്തിന്റെ മുമ്പിലൊക്കെ ഇരുന്ന് നമ്മൾ ഇതിനൊന്ന് എഴുന്നേറ്റ് നടക്കാൻ പോലും മടിക്കും. നമ്മൾ വായിക്കും, നമ്മൾ അറിയും, നമുക്ക് അറിവുണ്ട്, ഇത് എഴുന്നേറ്റ് ഇടയ്ക്കൊന്ന് എഴുന്നേറ്റ് നടക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ മൂവ്മെന്റ്സ് വേണമെന്നൊക്കെ അറിയും.
തീർച്ചയായിട്ടും
നമ്മുടെ വർക്ക് പ്രഷർ കാരണം നമ്മൾ ഒരു സ്ഥലത്ത് തന്നെ ഇരുന്ന് ചിലപ്പോൾ മണിക്കൂറുകളോളം ജോലി ചെയ്യുന്നവരായിരിക്കും.
തീർച്ചയായിട്ടും
അവർക്ക് ഡെയിലി Yoga ഭാഗമാകുമ്പോൾ ഇപ്പം താങ്കൾ പറഞ്ഞ പോലെ ആർത്രൈറ്റിസ് പോലെയുള്ള വലിയ നമുക്ക് ഗുരുതരമായിട്ടുള്ള അസുഖങ്ങളിലേക്ക് പോകാതെ Yoga മാറ്റാൻ കഴിയും, അങ്ങനെയാണോ പറയുന്നത്?
തീർച്ചയായിട്ടും മാം. ഇപ്പം നമുക്ക് മാം പറഞ്ഞതുപോലെ സിസ്റ്റത്തിലിരിക്കുന്നു, അവർ ഒരു 8 hours ആണെങ്കിൽ അവരതിൽ നിന്ന് ആഹാരം കഴിക്കാൻ മാത്രമായിരിക്കും കഴിക്കുന്നത്.
അതെ.
ഞാൻ തന്നെ പറയും, ഒരു ഹാഫ് ആൻ അവർ കഴിയുമ്പോൾ നിങ്ങളൊന്ന് നെക്കൊക്കെ ഒന്ന് മൂവ് ചെയ്യുക, ഒന്ന് അപ്പുറത്തിപ്പുറത്തൊക്കെ നോക്കുക, ഒന്ന് റൊട്ടേഷനൊക്കെ ചെയ്യുക. ജസ്റ്റ് സ്റ്റിഫായി പോകും, മുകളിലോട്ട് നോക്കുന്നേ ഇല്ല. സോ ജസ്റ്റ് സ്റ്റിഫായി പോകുന്ന വിഷയങ്ങളാണ് ഇത്. ജോയിൻറ്റ് മൂവ്മെൻറ്റ്സ് തന്നെ മൂവ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഫ്യൂച്ചറിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരാം. ഡോക്ടേഴ്സിൻ്റെ അടുത്ത് അവർ പോകുമ്പോൾ തന്നെ ഡോക്ടർ പറയുന്ന നിങ്ങൾ എന്തെങ്കിലും വർക്കൗട്ട് ചെയ്യുക, Yoga ചെയ്യുക എന്നുള്ളത് ഇപ്പം എല്ലാ ഡോക്ടേഴ്സും പറഞ്ഞു വിടുവാണ്.
ഓക്കെ.
സോ ഇതുവഴി നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മളുടെ അതൊരു കൺസിസ്റ്റൻസി വേണം.
ഉം.
ഇന്ന് ചെയ്യുന്നു നാളെ ചെയ്യുന്നില്ലെന്നല്ല, ഇതൊരു കൺസിസ്റ്റൻസിയോടെ ചെയ്യുമ്പം തീർച്ചയായിട്ടും ഇതുപോലുള്ള അസുഖങ്ങളൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും.
ഉം. അതുപോലെ ഒരു ചോദിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്, നമുക്കൊരു ട്രെയിനറെ നമ്മളെങ്ങനെ തിരഞ്ഞെടുക്കും? നമ്മളെപ്പോഴും എന്ത് അസുഖം വന്നാലും നമുക്ക് എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിലും നമ്മൾ നേരെ യൂട്യൂബ് എടുക്കുക, ഗൂഗിൾ എടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബ്രൗസർ എടുക്കുക, അതിനകത്തേക്ക് ചോദിക്കുക, നമുക്ക് നമ്മുടെ ഈ അസുഖം നമ്മുടെ ലക്ഷണങ്ങളൊക്കെ അടിച്ചു കൊടുക്കുന്നു, അവർ പറയുന്നത് പോലെ ചെയ്യുന്നു. പക്ഷേ അതല്ല വേണ്ടത്. ശരിക്കും ഒരു ട്രെയിനറുടെ ഇതിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ യോഗയിൽ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതാണ് വേണ്ടതെന്ന് താങ്കൾ പറഞ്ഞില്ല, അതിനെക്കുറിച്ച് കൂടി ഒന്ന് പറയാം.
തീർച്ചയായിട്ടും മാം. ഇപ്പം നമ്മളൊരു ട്രെയിനറിനെ എടുക്കുന്നത്, ട്രെയിനർ ആ വിഷയത്തിനെ കുറിച്ച് പൂർണ്ണ ബോധത്തോടെ ആയിരിക്കണം ക്ലാസ് എടുക്കുന്നത്.
ഉം.
ഇപ്പം കോൺട്രാ ഇൻഡിക്കേഷൻസ് ഉണ്ട്. ഹൈപ്പർ ടെൻഷൻ ഉള്ളവർക്ക് ഒരു ചില ആസനാസ് ചെയ്യാൻ പാടില്ലെന്നുണ്ട്.
ഓ.
അവരെ കൊണ്ട് കോമൺ ആയിട്ട് ഇരുത്തി ആസനാസ് ചെയ്യിപ്പിച്ചാൽ അവർക്ക് വലിയ പ്രശ്നം വരും.
ഉം.
ഇതുപോലെയാണ് നമ്മൾ പ്രാണായാമം ചെയ്യുന്നതിലും ചില പ്രാണായാമാസ് ചെയ്യാൻ പാടില്ല.
ഉം.
അത് ഇപ്പം സെർവൈക്കൽ സ്പോണ്ടിലൈറ്റിസ് ഉള്ളവർക്ക് ഒരു ചില പ്രാണായാമം ചെയ്യാൻ പാടില്ല.
ഉം.
അങ്ങനെയൊക്കെ ചെയ്താൽ അവർക്ക് പ്രശ്നം വരും.
ഓക്കെ.
സോ കോൺട്രാ ഇൻഡിക്കേഷൻ അറിഞ്ഞ് വേണം നമ്മൾ ചെയ്യിപ്പിക്കാൻ. സോ ട്രെയിനേഴ്സിനെ സെലക്ട് ചെയ്ത് വേണം നിങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്യാനും.
ഉം. ഉം.
യൂട്യൂബിൽ നോക്കി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പം ഇന്ന് നമ്മൾ ചെയ്യും, നാളെ നമുക്ക് തോന്നും വേണ്ട 2 ദിവസം കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് തോന്നും.
ഉം. ഉം.
ഇത് വന്ന് പ്രാക്ടിക്കൽ എല്ലാവർക്കും ഉള്ളതാണ്.
ഉം.
ഇപ്പോൾ ഒരു ട്രെയിനർ ഉണ്ടെങ്കിൽ മടി, ആ ഒരു വിഷയം ഈ 1 hour നമ്മൾ പറയുന്നെങ്കിലും ഈ ടൈം നമ്മൾ കണ്ടെത്താനായിട്ട് അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് പറയുന്നുണ്ട്.
മടി അല്ലേ? ഉം. ഉം. ഉം.
ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് മൊബൈൽ നോക്കി ഇരിക്കുന്നതിലെ സമയമേ ഉള്ളൂ അത്.
ഉം.
പക്ഷേ ഈ ടൈം കണ്ടെത്തി ഒരു ട്രെയിനറിൻ്റെ സഹായത്തോടെ നമ്മൾ ചെയ്യുമ്പോഴത്തേനും അവർ നമ്മളെ ഫോക്കസ് ചെയ്യുവാണ്.
ഉം. ഉം. തീർച്ചയായും.
നമുക്ക് എന്ത് വേണമെന്ന് അവർക്കറിയാം, അതവർ തരുന്നു.
ഉം. ഉം.
സോ കോൺട്രാ ഇൻഡിക്കേഷൻസ് അറിഞ്ഞ് മാത്രമേ നമ്മൾ ചെയ്യാവൂ.
ഉം. ഉം.
സോ ഇതാണ് ട്രെയിനറിനെ നമ്മൾ എടുക്കുന്നത്. അതുപോലെ പേഴ്സണൽ ക്ലാസ്സസ്, നമ്മൾ ഇൻഡിവിജ്വൽ ക്ലാസ്സസ് എടുക്കുന്നതിലും ഒരു ഗ്രൂപ്പ് ക്ലാസ്സസ് എടുക്കുന്നതിലും അതാണ് വ്യത്യാസം.
ഉം. ഉം.
നമ്മൾ ഇൻഡിവിജ്വൽ ക്ലാസ്സസ് എടുക്കുമ്പം നമുക്കറിയാൻ പറ്റും അവർക്ക് എന്താണ് ആവശ്യം, അത് മാത്രം നമ്മൾ അവർക്ക് കൊടുക്കും.
ഉം. ഈ മൊബൈൽ നോക്കിയിരിക്കുന്ന കാര്യം പറഞ്ഞപ്പം നമ്മൾ പ്രത്യേകിച്ച് ഇപ്പൊ സംസാരിക്കേണ്ട വിഷയം അത് പ്രധാനമായും ഒരു പ്രായഭേദമന്യേ എല്ലാവരും ഇങ്ങനെ കുനിഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് ഫോൺ ഉയർത്തി വെച്ചാണ് കാണേണ്ടതെന്നൊക്കെ നമുക്കറിയാം. പക്ഷെ നമ്മൾ ഈ പോസ്റ്റർ ഇങ്ങനെ പോയി പോയി ഇങ്ങനെ മണിക്കൂറുകളോളം സ്ക്രോൾ ചെയ്ത്, അത് ഇൻസ്റ്റാഗ്രാം റീലൊക്കെ ആണെങ്കിൽ നമ്മൾ മണിക്കൂറുകളോളം ഇരിക്കും, ചിലപ്പോൾ നമ്മൾ അറിയില്ല അത് എത്രത്തോളമാണ് പോയിക്കൊണ്ട്.
എന്നാലും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ അത് ഇപ്പൊ ഒരുപാട് പേര് കഴുത്തുവേദനയൊക്കെ ആയിട്ട് വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും മാം. ഇപ്പോൾ ക്ലാസ് ഞാൻ എടുക്കുന്നുള്ള ക്ലാസ്സസിലും നമുക്ക് അബ്രോഡൊക്കെ ക്ലാസ്സിൽ നമ്മുടെ ക്ലയൻസ് ഉണ്ട്.
ഉം ഉം.
സോ ഇന്ത്യയിലായ എവിടെ ആയാലും ഈ വരുന്നവർക്കെല്ലാം അവർ പറയും ഒന്നുമില്ല ഞാൻ യോഗയ്ക്ക് കയറുന്നു. പക്ഷെ ചെയ്യിപ്പിക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇവർക്കെല്ലാം പ്രശ്നം ഫസ്റ്റ് നെക്കാണ്.
ഓ.
ഈ നെക്കാണ് ആദ്യം നമുക്ക് ശരിയാക്കേണ്ടത്.
ഉം ഉം.
നെക്ക് നമുക്ക് നോർമൽ ആയി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം ബാക്ക് ബോണിനായിരിക്കും.
ഉം ഉം.
ഈ നെക്കും ബാക്ക് ബോണിൻ്റെ പ്രശ്നം കൊണ്ട് ഇവരിങ്ങനെ കാണിക്കത്തുമില്ല, പറയത്തുമില്ല.
ഉം.
അതൊരു പൊസിഷൻ ഇല്ലാതെ, ഒരു പൊസിഷൻ ഇല്ലാതെയൊക്കെ അവർ മൊബൈൽ മണിക്കൂർ മാം പറഞ്ഞതുപോലെ സ്ക്രോൾ ചെയ്ത് ഇരിക്കുന്നത് നമ്മൾ അറിയത്തില്ല.
അതെ അതെ.
ഇത്രയും നേരം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കൈക്ക്, റിസ്റ്റിന്, നമ്മുടെ ഷോൾഡറിന്, എൽബോയ്ക്ക് എല്ലാം പ്രശ്നമാണ്.
ഉം. ഉം ഉം.
സോ ഇതുപോലെ നമുക്ക് Yoga ചെയ്യുമ്പം ഇതെല്ലാം നമുക്ക് മാറ്റാൻ പറ്റും.
ഉം ഉം.
ഓക്കെ. ഇനി ഞാൻ ചോദിക്കുന്നത്, നമ്മളൊരു Yoga ക്ലാസ്സിലേക്ക് ചെല്ലുന്നു. അപ്പം താങ്കൾ നേരത്തെ പറഞ്ഞു എല്ലാ ആസനാസും എല്ലാവർക്കും പറ്റില്ല, ചിലരിൽ അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും, പ്രശ്നങ്ങൾ കൂടുതൽ ഗുരുതരമാക്കും എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ അടുത്തേക്ക് ഒരു ക്ലയൻറ്റ് വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാവും നിങ്ങൾ ചെക്ക് ചെയ്യുക ആദ്യം?
മാം, ആക്ച്വലി നമ്മൾ ക്ലാസ്സിലോട്ട് വരുമ്പം ഓരോരുത്തർക്കും ഓരോരോ അഭിപ്രായത്തോടെ അവർക്ക് ഇഷ്ടത്തോടെ ആയിരിക്കും കയറുന്നത്.
ഓരോ ആവശ്യങ്ങളായിരിക്കും.
ഓരോരോ ആവശ്യങ്ങളാണ്, കറക്റ്റ്, ഓരോരോ ആവശ്യങ്ങളാണ്.
അതെ അതെ. അതെ.
ചിലർക്ക് ഒന്ന് മെലിയണമെന്ന് പറയും, ചിലർക്ക് ഫ്ലെക്സിബിൾ ആവണമെന്ന് പറയും, ചിലർക്കാണെങ്കിൽ എന്തെങ്കിലും വേദനയുണ്ടാവും.
വേദനയൊക്കെ ആയിരിക്കും. ആ.
പക്ഷേ നമ്മൾ കയറിയതിന് ശേഷം നോക്കും, നമുക്ക് ചെയ്യിപ്പിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇവർക്ക് ഇതാണ് അവർ കാര്യം പറഞ്ഞു തരുന്നത്. പക്ഷേ ആണ് അറിയുന്നത് അവർക്കിതല്ല, ഇതിലും പരം നിറയെ ഇഷ്യൂസ് ഉണ്ട്. ഇതെല്ലാം വന്നിട്ട് നമുക്ക് ക്ലാസ് എടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇതിൽ വരുന്ന ക്ലയൻസിനെ നമ്മൾ ആദ്യം സംസാരിക്കും, എന്താണ് നിങ്ങൾക്ക് എന്താണ് ആവശ്യം. ആ ആവശ്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കുമ്പം കുറേയൊക്കെ പറയും, കുറേയൊന്നും പറയത്തില്ല. നമ്മൾ ചെയ്യിപ്പിക്കുമ്പം ഇങ്ങനെ അവരടുത്ത് ഒന്ന് സംസാരിക്കുമ്പം അവരങ്ങ് പറഞ്ഞു പോകും, ആ ഇതാണ് ഇതാണ് ഇഷ്യൂ എന്നുള്ളത് പറഞ്ഞു.
ഓക്കെ. ആ.
നമുക്ക് ആസനാസ് മാത്രമല്ല, നമുക്ക് പ്രാണായാമമുണ്ട്. ഈ പ്രാണായാമം എന്ന് പറയുന്ന വിഷയം ചെയ്യുമ്പം ഇപ്പം ബ്രീത്തിങ് ഡിഫിക്കൽട്ടീസ് ഒരുപാട് പേർക്കുണ്ട്, ചെറിയ കുഞ്ഞുങ്ങൾക്ക് മുതലുണ്ട്.
അതെ, ചെറിയ കുഞ്ഞുങ്ങൾക്ക് മുതലുണ്ട്. അതെ.
അത് അവർ പഫ് എടുക്കുന്നുണ്ട്, ഡോക്ടേഴ്സ് കൊടുക്കുന്നുണ്ട് എല്ലാം. പക്ഷേ ഡോക്ടേഴ്സ് ഇപ്പം പ്രിഫർ ചെയ്യുവാണ് നിങ്ങൾ പ്രാണായാമം ചെയ്യണമെന്ന്.
ഓക്കെ.
എൻ്റെ അടുത്ത് കുഞ്ഞുങ്ങളും ചോദിക്കാറുണ്ട്. നമുക്ക് അത് Yoga ചെയ്യുന്നതിൻ്റെ പ്രായഭേദമില്ല. നമുക്ക് പ്രാണായാമം ചെയ്യുമ്പം നമ്മുടെ ലങ് കപ്പാസിറ്റി കൂടും.
ഓക്കെ.
സോ ലങ് കപ്പാസിറ്റി കൂടുമ്പോഴത്തേനും നമുക്ക് ബ്രീത്തിങ് ഡിഫിക്കൽട്ടീസ് ഒരുവിധം മാറ്റി ഈ പഫ് ഒരു സ്റ്റേജ് ആകുമ്പോൾ മാറ്റാൻ വരയ്ക്കും പറ്റും. അതിനൊരു കാലം, ഇപ്പം ഇന്ന് ചെയ്ത് നാളെ എന്നല്ല ഞാൻ പറയുന്നത്, അതിനൊരു ടൈം പീരീഡ് ഉണ്ട്.
ഓക്കെ.
നമ്മൾ ചെയ്ത് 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 ബൈ പ്രാക്ടീസ് ചെയ്ത് വരുമ്പോഴത്തേനും തീർച്ചയായിട്ടും എല്ലാത്തിനും ഇപ്പോൾ പ്രാണായാമം ചെയ്യുമ്പോഴത്തേനും നമുക്ക് ലങ് കപ്പാസിറ്റി കൂടും, then breathing difficulties എല്ലാം നമുക്ക് മാറും.
വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾ ഈ Yoga ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്? നമ്മളൊരു ജിമ്മിലേക്ക് പോകുമ്പോൾ ഡയറ്റ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ ഈ Yoga ചെയ്യാൻ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മുടെ പ്രിയപ്പെട്ടത് വേണ്ടാന്ന് വെക്കേണ്ടി വരുമോ?
മാം, ഒരു Yoga ജിം നമുക്ക് എവിടെ പോയാലും ഒരു 60% എന്ന് പറയുന്നത് നമ്മുടെ ഡയറ്റാണ്.
ഓക്കെ.
ഒരു ഹെൽത്തി ഡയറ്റ് നമ്മൾ എന്തായാലും ഫോളോ ചെയ്യണം. 60% ഡയറ്റാണ്. 30% നമ്മൾ ചെയ്യുന്ന വർക്കൗട്ട്, that mean asanas ചെയ്യുവാണെങ്കിൽ ആസനാസ് ഇതല്ല, ഇത് നമുക്ക് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് നമ്മൾ പറയുന്നതാണ്. ഇത് തന്നെ ചിലർ വെയിറ്റ് ഗെയിൻ ആവണമെന്ന് പറഞ്ഞും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് വെയിറ്റ് കുറയണം എന്നുള്ളവർക്ക് നമുക്ക് ഡയറ്റ് 30% നമ്മൾ ആസന ചെയ്തു, 10% റെസ്റ്റ്, നല്ലോണം ഉറങ്ങണം, അതൊരു പ്രധാന കാര്യമാണ്.
ഓക്കെ.
ഇപ്പം ആർക്കും ഉറക്കമില്ല. സോ മെഡിറ്റേഷൻ ഒരു കാര്യം ചെയ്ത് നമ്മളിങ്ങനെ വരുമ്പോഴത്തേനും ഉറക്കം ശരിയാകും. സോ
അയ്യോ, അത് ഞാൻ ചോദിക്കാൻ വരായിരുന്നു. നമ്മൾ പണ്ട് പറയും ഉറങ്ങുക, ഒന്നും ചെയ്യാതെ ഉറങ്ങുകയാണെന്ന് പറയും. പക്ഷെ ഇത് ഇപ്പോൾ ഉള്ള ആളുകൾക്ക് ഈ ഫോൺ നോക്കുന്നതിൻ്റെയും പ്രധാനപ്പെട്ട സ്ട്രെസ് ഇതെല്ലാം കൂടി കൊണ്ട് രാത്രി ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
തീർച്ചയായിട്ടും
2 മണിക്കൂറൊക്കെ ഉറങ്ങുന്ന ആളുകൾ എൻ്റെ പരിചയത്തിലുണ്ട്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ ഇടയ്ക്കൊന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം അവരുടെ ആ ഒരു ദിവസം അങ്ങ് മുഴുവനായി പോകും. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ. ഈ മെഡിറ്റേഷനും ഉറക്കവും തമ്മിലുള്ള ബന്ധം, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും മാം. ഇപ്പം മെഡിറ്റേഷൻ ചെയ്യുമ്പം നമുക്ക് നമ്മുടെ എൻഡോക്രൈൻ ഗ്ലാൻസിനെയൊക്കെ നമുക്ക് ഗ്ലാൻഡിൻ്റെയൊക്കെ ഫോക്കസ് ചെയ്യാം.
ഉം.
എന്ന് വെച്ചാൽ നമുക്ക് ചക്രാസിനെയൊക്കെ വെച്ചിട്ട് നമുക്ക് മെഡിറ്റേഷൻ ഉണ്ട്.
ഉം. ഓക്കെ.
സോ ചക്ര മെഡിറ്റേഷനൊക്കെ ചെയ്യുമ്പം നമുക്കത് ഭയങ്കര ബെനിഫിറ്റാണ്.
ഉം.
ചക്ര മെഡിറ്റേഷൻ എനിക്ക് എല്ലാ സ്ഥലത്തും ചെയ്യിപ്പിക്കുന്നത് എനിക്ക് അറിയത്തില്ല.
ഉം.
നല്ല ഒരു ട്രെയിൻഡ് പേഴ്സൻ്റെ അടുത്ത് ചക്ര മെഡിറ്റേഷൻ ചെയ്യണം.
ഉം.
ചക്ര മെഡിറ്റേഷൻ ചെയ്യുന്നത് മാത്രമല്ല, Yoga നിദ്ര എന്നൊരു വിഷയമുണ്ട്.
ഉം.
ഇത് നമ്മളുടെ ഫുൾ ബോഡി റിലാക്സ് ചെയ്യിപ്പിക്കും.
ഉം.
നമ്മൾ പറഞ്ഞ് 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 ബോഡി ഓരോരോ പാർട്ട് നമ്മളിങ്ങനെ റിലാക്സ് ചെയ്യിപ്പിച്ച് ലാസ്റ്റ് കുറച്ച് നേരം ആകുമ്പം അവർ കൂർക്കം വലിക്കുന്നത് നമുക്ക് കേൾക്കാൻ പറ്റും.
ഉം. ആ.
ആ, തീർച്ചയായിട്ടും കൂർക്കം വലിക്കുന്ന കേൾക്കാം.
<laughs> ഓക്കെ.
ഇത് കഴിഞ്ഞിട്ട് അവർ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക.
ഉം.
അത് കഴിയുമ്പോൾ അവർക്ക് ഭയങ്കര റിഫ്രഷ്, അത് ഭയങ്കര സബ് കോൺഷ്യസ് മൈൻഡിനെ നമ്മളങ്ങ് ഉറക്കും.
ഉം. ഉം.
എന്നിട്ട് ഈ കോൺഷ്യസ് മൈൻഡിലോട്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളങ്ങ് കൊടുക്കും.
ഓക്കെ.
സോ ചിലർക്ക് ഉറക്കമായിരിക്കും, ചിലർക്ക് മൂഡ് സ്വിങ് ആയിരിക്കും, ചിലർക്ക് അവർ സ്ട്രെസ്ഡ് ആയിരിക്കും.
ഉം. ഉം. ഉം.
ഇതെല്ലാം ആയിരിക്കും ഇവർ വരുന്നത്.
ഉം.
നമുക്ക് ഇവരെ കണ്ട് സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും.
മനസ്സിലാവും. ഉം.
അപ്പോൾ ഇതെല്ലാം നമ്മൾ അത് അവർക്ക് അഫർമേഷൻസ് കൊടുക്കും.
ഉം.
ഈ അഫർമേഷൻ, സെൽഫ് ലവ്, ഇതൊക്കെ അഫർമേഷൻസ് നമ്മൾ കൊടുക്കും.
ഉം.
സോ ഇതെല്ലാം അവരെ ഉള്ളിൽ കയറും.
ഉം. ഉം.
ഇത് ഒരു 21 ഡേ പ്രോസസ്സിനൊക്കെ ഉണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ഡിഫറൻസ് ആണ്.
ഓക്കെ. ഉം.
ആ ഉറങ്ങിക്കഴിഞ്ഞ് എണീറ്റിട്ട് അവരെന്നെ 1 മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് വിളിക്കും, മാം ഭയങ്കര റിലാക്സ്ഡ് ആയിരുന്നു.
ഉം. ഉം.
ഇത് മാത്രം ചെയ്യാൻ കയറുന്നവരുണ്ട്.
ഉം.
യോഗനിദ്ര മാത്രം മതി.
ഉം.
ഇത് ഭയങ്കര റിലാക്സേഷൻ പ്രോഗ്രാമുണ്ട്.
ഉം.
Yoga എന്ന് പറഞ്ഞാൽ എല്ലാം കൂടെയാണ് നമുക്ക്.
ഓക്കെ.
Yoga, ആസനാസ്, പ്രാണായാമ, മെഡിറ്റേഷൻ, യോഗനിദ്ര എല്ലാം ചെയ്യിപ്പിക്കുന്നുണ്ട്.
ഉം.
ഇതെല്ലാം ചേർന്ന് വരുമ്പോഴാണ് ഒരു ബോറിംഗ് ഇല്ലാതെ പോകുന്നതെന്നും കൂടെ പറയാം.
ഉം.
ചുമ്മാ ആസനാസ് മാത്രം ചെയ്തിട്ട് പോകണമെങ്കിൽ അവിടെ കാര്യമില്ല.
ഉം.
നമ്മുടെ ശരീരം മാത്രം, നമ്മുടെ മനസ്സും നമുക്ക് ഒന്ന് ഉൾക്കൊണ്ട് നോക്കണമായിട്ട്.
ഉം.
എല്ലാവർക്കും ഭയങ്കര ഹറിബറി ആയിട്ടുള്ള ഒരു ഫീൽഡാണ് മാക്സിമം എല്ലാവരും പോകുന്നത്.
അതെ, അതെ, അതെ.
ആരും ഉള്ളിലോട്ട് ശ്രദ്ധിക്കാനൊന്നും അങ്ങനെ സമയമില്ല, നമ്മളെ തന്നെ നോക്കാൻ.
അതെ. നമ്മൾ നമ്മളെ തന്നെ നോക്കാതിരിക്കുക.
സോ മെഡിറ്റേഷനൊക്കെ ചെയ്ത് വരുമ്പം നമ്മൾ ഫോക്കസ് ചെയ്യാൻ പറ്റും.
ഉം.
സോ ആ സമയം നമുക്ക് ഒരുപാട് ഹാപ്പിനെസ് ഹോർമോൺ സെക്രീറ്റ് ആകും.
ഉം.
ഇത് നമുക്ക് ഹാപ്പിനെസ് ഹോർമോൺ സെക്രീറ്റ് ആകുമ്പം അടുത്ത പിന്നെയും ചെയ്യണമെന്ന് തോന്നുന്ന ഒരു കാര്യം, നമ്മൾ ഏജൊക്കെ നമുക്ക് കുറയ്ക്കാം.
ഉം. ആ. ആന്റി ഏജിങ് അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് സബ്ജക്റ്റ് ആണ്.
ഭയങ്കര ഇൻട്രസ്റ്റിങ്.
എല്ലാവരും എല്ലാ കാലത്തും ആഗ്രഹിക്കുന്ന കാര്യം കൂടിയാണ് ആന്റി ഏജിങ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, അതെ,
എങ്ങനെ ചെയ്യാം അത്? കോസ്മെറ്റോളജിയിലൊക്കെ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട് ആന്റി ഏജിങ്ങിനെ ലിഫ്റ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് ഫേസ് ലിഫ്റ്റിംഗ് അടക്കം.
തീർച്ചയായിട്ടും. Yoga,
പക്ഷേ അതൊന്നും വേണ്ട, 1 മണിക്കൂർ ഡെയിലി നിങ്ങൾ Yoga ചെയ്യൂ, ഏജ് കുറയ്ക്കുമെന്നാണ് താങ്കൾ പറയുന്നത്.
face yoga, face lifting. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഞാൻ പറയുന്ന ഇത് വീക്ക് ഡേയ്സ് ഫുള്ളും ചെയ്യണ്ട, ഒരു 3 ഡേയ്സ് മതി.
ഉം. ഉം.
ആഴ്ചയിലൊരു 3 ദിവസം മതി.
ആഹാ.
ആഴ്ചയിൽ 3 ദിവസം 1 മണിക്കൂർ കണ്ടെത്താൻ അത്രയേ ഉള്ളൂ.
ഉം.
ഇത് ചെയ്ത് വരുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. നമ്മൾക്ക് ചോദിക്കും, എന്തോ ഒരു ഡിഫറൻസ് ഉണ്ടല്ലോ, എന്തോ ഒന്ന് ചെയ്യുന്നുണ്ടല്ലോ.
ഉം. ഉം.
ഒന്നും ചെയ്യണ്ട, ഇത് മാത്രം നമുക്ക് ചെയ്തു പോയാൽ ചേഞ്ച് നമുക്ക് തന്നെ ഫീൽ ചെയ്യും, നമുക്ക് തന്നെ അറിയാൻ പറ്റും.
ചേഞ്ച് നമുക്ക് തന്നെ ഫീൽ ചെയ്യും. ഉം. ഉം.
അപ്പം നമുക്ക് പുറത്ത് പോകുമ്പോൾ നമ്മളടുത്ത് ചോദിക്കും, എന്തോ ഒന്ന് ചെയ്യുന്നുണ്ടല്ലോ.
ഉം. ഉം.
ഇപ്പം എൻ്റെ ക്ലാസ്സിൽ 60 അബോവ് ഉള്ളവരും ഉണ്ട്, 7th standard ഇരിക്കുന്ന കുട്ടിയുണ്ട്.
ഉം. ഓ, <laughs> ശരി ശരി.
അപ്പോൾ 60 അബോവ് ഉള്ളവർക്ക് അവർ സപ്പോസ് അവർ എവിടെയെങ്കിലും പോകുന്നു, ഒരു ബ്രേക്ക് എടുക്കുന്നു, ഒരു 2 വീക്സ് 3 വീക്സ് വരുന്നില്ല, പിന്നെ അവർ വിളിക്കും, എനിക്ക് ശരീരമൊക്കെ നീര് കയറുന്നു.
ആ. ഉം. ഉം. ഓ.
അവർ എന്നും കാണുന്നവർ പറയും, എന്തോ ഒന്ന് മിസ് ചെയ്യുന്നുണ്ടല്ലോ, എന്ത് പറ്റി എന്ന് ചോദിക്കുന്നവരുണ്ട്.
ഉം. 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 ഉം.
സോ ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് നമ്മളും ഒന്ന് ഫോക്കസ് ചെയ്യണം.
ഉം. ഓക്കെ.
അത് എത്ര ഏജ് ആയാലും അതിലൊരു മാറ്റർ അല്ല.
ഓക്കെ, ശരി. നമ്മൾ പിന്നെ എപ്പോഴും കേൾക്കുന്ന ഇപ്പോൾ ഈ കാലത്തിൽ നമ്മൾ കേൾക്കുന്ന, മുമ്പ് ഉണ്ടായിരുന്നെന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ നമ്മൾ ചർച്ച ചെയ്യുന്നതും സംസാരിക്കുന്നതും ഇപ്പോഴാണ് ഡിപ്രഷൻ. ഡിപ്രഷനിലേക്ക് ഞാൻ പോകുന്നു എന്ന് തോന്നുന്നു, എനിക്ക് സംശയമുണ്ട് എന്ന് പറയാത്ത സുഹൃത്തുക്കൾ നമുക്ക് വളരെ കുറവാണ്. അത് പല സാഹചര്യങ്ങൾ കൊണ്ട്, ജീവിത സാഹചര്യങ്ങൾ കൊണ്ട്, വീട്ടിലെ അല്ലെങ്കിൽ ഓഫീസിലെ, അങ്ങനെ കുറേ കുറേ. അപ്പോൾ ഈ മൈൻഡ്, ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ കുറേ ആസനാസ് അല്ലെങ്കിൽ ഈ നമ്മുടെ അതെ പ്രാണായാമം, മെഡിറ്റേഷൻ, അതിലേക്കൊക്കെ വരുമ്പോൾ ഈ ഡിപ്രഷനെയൊക്കെ പിടിച്ചു നിർത്താൻ അത്രയ്ക്ക് കഴിവുള്ള ഒരു കാര്യമാണോ Yoga എന്ന് പറയുന്നത്?
പ്രാണായാമ, മെഡിറ്റേഷൻ. തീർച്ചയായിട്ടും മാം. ഇതിൽ കയറുമ്പം എനിക്ക് ഡിപ്രഷൻ ഉള്ള ക്ലയൻസ് ഉണ്ട്.
ഉം ഉം.
ഡിപ്രഷന് അവർ ആ പാത്ത് പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് കയറുന്നത്.
ഉം.
പക്ഷെ അത് നമ്മൾ അറിയുന്നില്ല.
ഉം.
അവർ ചിലർ അതിനെ ഷെയർ ചെയ്യാൻ പോലും ഇഷ്ടമല്ല അവർക്ക്.
ഉം. അവരൊന്ന് മൈൻഡ് ഡീവിയേറ്റ് ചെയ്യാൻ വേണ്ടി വരുന്നതാണ്.
അവരൊന്ന് ആരോ പറയുന്നു കയറി നോക്കാമല്ലോ എന്നുള്ളതിൽ മാത്രം.
ആ. ആ. ഓക്കെ. ഉം.
പക്ഷെ അവർ വന്ന് ഒരു 1 month 2 months ഒക്കെ കഴിഞ്ഞിട്ടാണ് അവർ പറയുന്നത്, എനിക്ക് പ്രശ്നം ഉണ്ടായിരുന്നു, ഇപ്പം ഞാൻ അതിൽ നിന്ന് എത്രയോ മാറി.
ഉം. മാറി. ഉം.
അപ്പം ഡിപ്രഷൻ ഉണ്ടെങ്കിൽ ഒരു സംഭവത്തിൽ നമ്മളിങ്ങനെ നിൽക്കുന്നതാണ്, ഇതൊന്നും വലിയ വിഷയമല്ല, ഈ കാര്യം വലുതല്ല, ഇനിയും കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് മൈൻഡ് നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ഫോക്കസ് ചെയ്യാൻ പറ്റും.
ആഹാ. ഉം. ഉം. ഉം.
അപ്പം നമുക്ക് തന്നെ അറിയാൻ പറ്റും, പെട്ടെന്ന് മൂഡ് സ്വിങ് ഉണ്ട്, കുറേ പേർക്കുള്ളതാണ് മൂഡ് സ്വിങ്.
ഉം. അതെ.
മൂഡ് സ്വിങ് നമുക്ക് മാറ്റാൻ പറ്റും.
ഉം.
ഇതെല്ലാം നമ്മൾ ചെയ്ത് വന്ന് നമുക്കൊരനുഭവം വരും, അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉം. ഉം. ഉം.
അതും ഞാൻ പറയുന്ന ഒരു അതിനൊരു കൺസിസ്റ്റൻസി വേണം.
അതെ.
എന്നും നമുക്കത് എന്നെന്ന് പറയുന്ന അത് ഇന്ന് ചെയ്ത് നാളെ വിടുന്ന കാര്യമല്ല.
ഉം.
നമ്മുടെ ലൈഫിൽ അതൊരു എന്നും നമ്മളെ കൂടെ ഇരിക്കണം.
ഓക്കെ.
നമ്മൾ കുളിക്കുന്നു നനയ്ക്കുന്നു അതുപോലെ അതുപോലെ കറക്റ്റ്, അത്രയേ ഉള്ളൂ.
അതെ, അതുപോലെ. അതെ, എന്നും ബ്രഷ് ചെയ്യണം എന്നൊക്കെ പറയുന്നത് പോലെ Yoga ചെയ്യണം. അതെ, ഈ നമ്മള് ഗർഭിണികളിലെ പ്രസവത്തിന് ശേഷമുള്ള Yoga അത് വളരെ പ്രധാനപ്പെട്ടതല്ലേ? നമ്മളിപ്പോൾ ഒരുപാട് അത് കാണുന്നുണ്ട്, പ്രസവത്തിന് മുമ്പും പ്രസവത്തിന് ശേഷവുമുള്ള യോഗയിൽ സ്ത്രീകൾ ഏർപ്പെടുന്നത്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും മാം. ഇപ്പോൾ പ്രീനാറ്റൽ പോസ്റ്റ് നാറ്റൽ എന്നും പറഞ്ഞിട്ടുണ്ട്.
ഉം.
നമ്മൾ ക്യാരിയിങ് ടൈമിൽ ചെയ്യുന്ന യോഗാസുണ്ട്. പക്ഷേ ഇത് ചെയ്യുന്നത് ഒരു ട്രെയിൻഡ് പേഴ്സൻ്റെ മാത്രമേ ചെയ്യാവൂ.
റിസ്ക് എടുക്കരുത്.
റിസ്ക് എടുക്കരുത്. ചുമ്മാ നമ്മൾ യൂട്യൂബ് നോക്കി ചെയ്യരുത്. നമ്മൾ നോർമലി ചെയ്യുന്നത് കൂടെ ഞാൻ പറയുന്ന യൂട്യൂബൊക്കെ നോക്കി ചെയ്യുമ്പം നമ്മളിലോട്ടല്ല ഫോക്കസ് വരുന്നത്, ഫോക്കസ് ഫുള്ളും അങ്ങോട്ടാണ്. സോ ഫോക്കസ് നമ്മളിലോട്ട് വരണമെങ്കിൽ ഒരു ട്രെയിനർ പറയുന്നു നമ്മൾ ചെയ്യുന്നെങ്കിൽ നമ്മളിലോട്ട് ഫോക്കസ് വരും, എന്നാലാണ് അതിന് കൂടുതൽ പവറും. ഈ യൂട്യൂബ് നോക്കി ചെയ്യുന്നതിൽ തെറ്റെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ അവിടെ ഒരു ഫോക്കസ് കുറയുന്നുണ്ട്.
ഓക്കെ. ഓക്കെ.
ഓക്കെ, ഇപ്പം നമുക്ക് പ്രീനെറ്റലും ഉണ്ട് പോസ്റ്റ്നെറ്റലും ഉണ്ട്. പ്രീനെറ്റൽ പോസ്റ്റ്നെറ്റൽ ഞാൻ പറഞ്ഞതുപോലെ ട്രെയിൻഡ് പേഴ്സൻ്റെ അടുത്ത് മാത്രം ചെയ്യുക. പോസ്റ്റ്നെറ്റൽ ഇപ്പം ഡെലിവറിക്ക് ശേഷം ഒരുപാട് പേർക്കാണ് ബാക്ക് പെയിൻ എന്ന് പറയും. കുറേ ആസനാസ് ഉണ്ട് പറഞ്ഞോളൂ.
ഒരു സംശയം, ഡെലിവറിക്ക് മുമ്പ് നമ്മൾ ഏത് മാസം തൊട്ട് നമുക്ക് ചെയ്യാൻ പറ്റും?
അത് ഫസ്റ്റ് ട്രിംസ്റ്റർ, സെക്കൻഡ്, തേർഡ് ആ മന്ത് കണക്കല്ല നമ്മൾ പറയുന്ന ആദ്യമേ ചെയ്ത് തുടങ്ങും. ഒരു തേർഡ് കഴിഞ്ഞാൽ കുറച്ചും കൂടെ സേഫാണ്.
ഓക്കെ.
പക്ഷെ നമ്മൾ ചെയ്ത് തുടങ്ങാം, അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം.
ഓക്കെ, ശരി.
ഓക്കെ,
ഓക്കെ, അതിനുശേഷം നമ്മൾ പ്രസവം കഴിഞ്ഞ് ഓക്കെ.
പ്രസവം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെയ്യുന്നത് നമുക്ക് തന്നെ അറിയാൻ പറ്റും. സ്വിച്ചേഴ്സ് ആണോ, സി സെഷൻ ആണോ, നോർമൽ ഡെലിവറി ആണോ, അതൊക്കെ കഴിഞ്ഞ് ഒരു ഡോക്ടറിൻ്റെ ഒരു എന്താ പറയുന്നതെന്ന് കേട്ടിട്ട് ചെയ്യുക. അത് ചെയ്യുമ്പോഴും ഭയങ്കര കെയർഫുൾ ആയിരിക്കണം. നമ്മൾ പെട്ടെന്ന് കയറി ഞാൻ പെട്ടെന്ന് അതാ വെയിറ്റൊക്കെ കുറയ്ക്കുന്നെന്നും പറഞ്ഞ് ചാടിക്കയറി ഒന്നും ചെയ്യരുത്.
അതെ.
അത് ഏത് ഏജ് ആണെങ്കിലും പ്രീനേറ്റൽ പോസ്റ്റ് അതൊന്നുമല്ല, അത് എപ്പോഴാണെങ്കിലും പെട്ടെന്ന് ഒരു ഡ്രമാറ്റിക് ചേഞ്ച് അതങ്ങനെ ചെയ്യരുത്. അതൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അതിനൊരു വിഷയങ്ങളുണ്ട്, അങ്ങനെ ചെയ്യാം. ഈ പോസ്റ്റ്നേറ്റൽ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഡെലിവറിക്ക് ശേഷം നമുക്ക് പോസ്ചർ ഒരുപാട് പ്രശ്നമായിരിക്കും.
അതെ അതെ.
പോസ്ചർ കറക്ഷൻസ് ഒക്കെ ഉണ്ട്. അതിന് ബാക്ക് പെയിൻ ഇതൊരു ഭയങ്കര ഒരു പ്രശ്നമാണ്. ഇതൊക്കെ ചെയ്യാനായിട്ട് ആസനാസ് ഉണ്ട്. അതൊരു നല്ല ട്രെയിൻഡ് പേഴ്സണിൻ്റെ അടുത്തുനിന്ന് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്ത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ഈ ഗർഭിണി അല്ലെങ്കിൽ പ്രസവം കഴിയുമ്പോൾ നമ്മളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്നത് നമ്മുടെ ഫേസ് മൊത്തത്തിലൊന്ന് മാറും, നമ്മുടെ ശരീര ഘടന തന്നെ മൊത്തത്തിൽ മാറും.
തീർച്ചയായിട്ടും
പിന്നെ ഈ പറഞ്ഞ പോലെ മൈൻഡിലും പ്രശ്നങ്ങളുണ്ടാകും. ഈ ഡിപ്രഷനൊക്കെ പിന്നീട് ഉണ്ടാകുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കേട്ടിട്ടുണ്ട് അതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ എല്ലാത്തിനും ഈ Yoga വളരെ നല്ലതാണ്. കൂടെ നിൽക്കുന്നവരും കൂടി ഒന്ന് അതിന് തയ്യാറെടുത്താൽ നല്ലതായിരിക്കും അല്ലേ?
തയ്യാറെടുത്താൽ മതി. ആ 1 hour എന്ന് പറയുന്നത് ചിലരൊക്കെ അങ്ങ് കൊടുത്തിട്ടങ്ങ് ഓടി വരും, ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടേ വരുവോളെന്ന് പറഞ്ഞു.
ആ, അതെ, കുഞ്ഞിനെയും കൂടെ നോക്കേണ്ട ഇതുണ്ടല്ലോ.
കുഞ്ഞിന് അതെ, ചില ഇപ്പം 2 year 3 year ആ ഏജിലുള്ള പിള്ളേരെ അമ്മമാരൊക്കെ ഉണ്ട്.
അതെ.
ഈ പിള്ളേരും വന്നിരിക്കും, ആ പിള്ളേർക്കൊക്കെ അവരും കൂടെ വന്നിരിക്കും.
ആ, ശരി ശരി, അവരും കൂടി ഇതൊക്കെ കണ്ട്. ആ
അപ്പൊ അവർക്കും അറിയാം അമ്മ ഒന്ന് ചെയ്യുന്നുണ്ട്.
ആ
അപ്പം നമ്മളത് അവരെ സന്തോഷമാണ് അവർക്ക്, അമ്മ ചെയ്യുന്ന കൂടെ ഇരിക്കുന്നു.
ഓക്കെ. ആ ഓക്കെ, ശരി. ഈ ഇതിങ്ങനെ താങ്കൾ Yoga കൊടുക്കുന്നു, ട്രെയിനിങ് കൊടുക്കുന്നു, ഇത് ഈ പറഞ്ഞ പോലെ ആർത്രൈറ്റിസ് പോലെ അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങൾ അതൊക്കെ മാറിയിട്ട് ആരെങ്കിലുമൊക്കെ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ.
അതാണ് മാം ഏറ്റവും എന്ന് വെച്ചാൽ നമ്മൾ ഇത് ചെയ്യുന്നതിൻ്റെ അറ്റ്മോസ്റ്റ് കിട്ടുന്ന ഒരു സന്തോഷം അതാണ്.
ആ.
അതുകൊണ്ടാണ് ഞാൻ ഇപ്പം വന്നിട്ട് എടുക്കുന്നതെല്ലാം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് സന്തോഷമാണ്.
ഓ, അങ്ങനെ പറയുന്നതല്ല എങ്കിലും അതെ, ടച്ച്.
ആക്ച്വലി അങ്ങനെ പറയരുത്, ആക്ച്വലി അങ്ങനെ പറയരുത്.
ഓക്കെ, മനസ്സിലായി. അത് മാറ്റിയെടുക്കാൻ ഇഷ്ടമാണ്.
അത് മാറ്റി എടുത്തു കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് ആണ്.
ഓക്കെ.
ആ ഹാപ്പിനെസ് എന്ന് പറയുന്ന അവർ ചിലർക്ക് IT തന്നെ ഞാൻ എന്തു പിന്നെയും പിന്നെയും പറയുന്ന വെച്ചാൽ ഇവരാണ് കൂടുതൽ.
ഓക്കെ.
ഇവർക്ക് വിരലിലൊക്കെ നംനെസ് വരും, ഫിംഗർ നംനെസ് വരും.
ഓ, ശരി ശരി.
ഈ നംനെസ് വന്നിട്ട് വരുമ്പോഴത്തേനും എനിക്ക് വിരലിന് നംനെസ് ഉണ്ടെന്ന് പറയും. ഇത് നമ്മൾ ഇവിടെ നിന്നേ വർക്കൗട്ട് ചെയ്യിപ്പിച്ചാണ് കൊണ്ടുവരുന്നത്.
ഓക്കെ.
ഇത് ഫുള്ളും ചെയ്യിപ്പിച്ച് പിന്നെ അവർക്കറിയാം ഇതൊക്കെ നമുക്ക് മാറിയെന്ന്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതാണ് അറ്റ്മോസ്.
ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ ഇഷ്ടമാണല്ലേ? ചലഞ്ചസ് ഇഷ്ടമുള്ള ആളാണ്.
തീർച്ചയായിട്ടും
<laughs> ഞാൻ അതിലേക്ക് വരികയായിരുന്നു. താങ്കളുടെ ഒരു ലൈഫിലേക്ക് വരികയാണെങ്കിൽ ഈ yoga trainer വെറുതെ ഒരു സുപ്രഭാതത്തിൽ അങ്ങ് ആയ ആളല്ല. സ്വന്തം എന്താണ് സ്വന്തം അനുഭവത്തിൽ നിന്ന് ഇതിലേക്ക് ഇറങ്ങിത്തിരിച്ച്, അതായത് സ്വന്തമായിട്ട് തന്നെ മനസ്സിലായി Yoga കൊണ്ട് ഇത്രയൊക്കെ പറ്റും, അതുകൊണ്ട് അത് ഞാൻ കുറച്ച് പേരിലേക്ക് കൂടി സ്പ്രെഡ് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ച ആളാണ്. പറയാമോ എങ്ങനെയാണ് yoga trainer വന്നത്?
തീർച്ചയായിട്ടും മാം. ആക്ച്വലി ഞാനൊരു ഹൗസ് വൈഫായിരുന്നു. ഒരു പിള്ളേരൊക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങിയതിന് ശേഷം ഒന്നുമില്ല. അതിനുശേഷം കൊറോണ വന്നു, വീട്ടിൽ തന്നെ ഇരിപ്പായി. അപ്പോൾ എന്ത് ചെയ്യണമെന്നൊരു പിടിയില്ല. അപ്പോൾ ഒരു ഫ്രണ്ട് പറയുന്നത് ഇതുപോലെ ഓൺലൈൻ ക്ലാസ്സസ് ഉണ്ട്, ഞങ്ങൾ ഒരു സാർ എടുക്കുന്നുണ്ട്. എനിക്കും ഡൗട്ടായിരുന്നു ഓൺലൈൻ ക്ലാസ്സസ് Yoga ചെയ്യുന്ന അത് സാധ്യമാണെന്ന് അറിയത്തില്ല. അപ്പം ഒരു ദിവസം നമുക്ക് കയറി നോക്കാം. കയറിയപ്പം അങ്ങ് ആകെ ഇഷ്ടപ്പെട്ടു. നമുക്ക് നമ്മളെ തന്നെ ഫോക്കസ് ചെയ്ത് എല്ലാം ചെയ്യുന്നു. സോ ഒരു 1-2 ഇഷ്ടംപോലെ സമയമുണ്ടായിരുന്നു.
അന്ന് സമയം ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ അല്ലേ? ഓക്കെ.
പിള്ളേരൊക്കെ വീട്ടിലാണ്, ഇഷ്ടംപോലെ സമയമുണ്ട്.
ആ.
അപ്പം ഒരു എനിക്ക് തോന്നുന്നു ഒരു 1.5 years ഞാനും ഹസ്ബൻഡും കൂടെ ചെയ്യുന്നു.
ഓ.
ഇത് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് നെക്ക് പെയിൻ ഉണ്ടായിരുന്നു. ഈ നമ്മൾ കിടക്കുന്നത് തന്നെ പോസ്ചർ കറക്റ്റ് അല്ല.
അതെ അതെ.
ഒരുപാട് പേർക്ക് കിടന്ന് തന്നെ നമ്മൾ പില്ലോ വെച്ച് കിടക്കുന്ന എല്ലാം പ്രശ്നമാണ്, നമുക്ക് അറിയുന്നില്ല.
ഉം. ഉം.
നെക്ക് പെയിൻ ഇടയ്ക്കിടയ്ക്ക് പോയി നെക്ക് മസാജ് ചെയ്യും, തലകറക്കം വരും, കൈവേദന വരും.
ഉം. ഉം. ഉം.
വീട്ടിലാണ് ഇരിക്കുന്നത്, ഹൗസ് വൈഫാണ്, പുറത്തു പോകുന്നത്, എന്നാലും ഇതൊക്കെ പ്രശ്നമുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം ഇത് ചെയ്ത് ചെയ്ത് വരുമ്പം എനിക്ക് തന്നെ അറിയാൻ പറ്റുന്നു എന്തൊക്കെയോ ചേഞ്ചസ് ഉണ്ട്.
ഉം. ഉം.
നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നത് ഇച്ചിരി ഓക്കെ ഫ്രീക്വൻസി ഒക്കെ കുറയുന്നു. അപ്പം നമുക്ക് തന്നെ ഒന്ന് അറിയാം, ഓക്കെ എന്തോ ഒരു അപ്പം നമ്മളെ ക്യാരക്ടർ തന്നെ ഇച്ചിരി മാറും,
ആ. ഉം. മാറി തുടങ്ങി, <laughs> നല്ലതായി തുടങ്ങി. <laughs>
ഇച്ചിരി പോളിഷ് ആകുന്നു.
ഓക്കെ.
ഓക്കെ, അപ്പം നമ്മളെ ബിഹേവിയർ, അപ്പം നമ്മ പിള്ളേരൊക്കെ പറയും അമ്മ കാമാവും.
അതായത് നമ്മൾ കുറച്ച് കാമാവുന്നു. ആ, ഓക്കെ.
അത് കഴിയുന്നു. അപ്പം അവർ തന്നെ ആ സാറ് തന്നെയാണ് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്.
ഉം. ഉം.
അപ്പം ചോദിക്കുന്നത് പോലെ ഇത്രയും ദിവസം നമ്മൾ കൂടെ നിൽക്കുമ്പോൾ നമ്മളെ പറ്റി അവർക്കും അറിയാൻ പറ്റും.
അറിയാം. ആ.
അപ്പം ആ ഒരു ക്ലാസ്സിലോട്ട് കയറുന്നു, yoga trainer ആകാൻ ഇഷ്ടമാണ്.
ഉം.
അപ്പം എനിക്ക് ഇൻട്രസ്റ്റ് ആയി, നമ്മൾ പഠിക്കുന്നു, ഓൺലൈൻ ക്ലാസ്സസ് ആണല്ലോ എടുക്കുന്നത്.
ഉം. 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 ഉം.
ഓക്കെ, അപ്പം അതിലോട്ട് ചേരുന്നു.
ഉം.
ഒരു 5 years ആയിട്ട്
ചെയ്തോണ്ടേയിരിക്കുന്നു.
ഇരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ബേക്കിംഗ് ഉണ്ട്.
ഓക്കെ.
Then അതെ,
baking ഉണ്ടോ? ശരി, ഇതിനല്ല 24 മണിക്കൂറേ അവിടെ ഉള്ളൂ. പക്ഷെ ഇതൊക്കെ എവിടുന്ന് സമയം എന്നുള്ളതാണ്.
ഇതിന്
പിന്നെ പ്രേക്ഷകരുടെ അറിവിലേക്കായിട്ട് ഞാൻ പറയട്ടെ, എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ Rekha Parameswaran എന്ന് പറയുന്ന yoga trainer രണ്ട് കുട്ടികളുടെ അമ്മയാണ്. ആ കുട്ടികൾ വലിയ കുട്ടികളാണ് അല്ലേ? മോൻ എന്ത് ചെയ്യുന്നു?
മോൻ 12th.
മോൻ 12th പഠിക്കുന്ന ഒരാളാണിത്. അപ്പോ ഞാൻ പറയുന്നത് നേരത്തെ ആന്റി ഏജിങ് എന്ന് നമ്മൾ പരസ്യം വെറുതെ പറഞ്ഞതല്ല, ഈ ട്രെയിനറുടെ അടുത്ത് തന്നെ ചെല്ലാൻ വേണ്ടിയും പറഞ്ഞതല്ല, ബട്ട് അത് വർക്ക് ചെയ്യുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്.
തീർച്ചയായിട്ടും മാം. ആ സന്തോഷം എന്ന് പറയുന്ന ഇന്നർ ഹാപ്പിനെസ് ആണ്.
ഉം.
നമുക്ക് പുറത്തൊരുപാട് സന്തോഷങ്ങളുണ്ട്, ഇതൊന്നും അല്ല, ഇന്നർ ഹാപ്പിനെസ് ആണ്.
ഉം. ഉം. ഉം.
സോ ഇത് നമ്മളിലോട്ടാണ് നമ്മളെ ഫോക്കസ് ചെയ്യുന്നത്.
ഉം.
സോ നമുക്ക് ഒരു കാം ഡൗൺ നമുക്കറിയാൻ പറ്റും നമ്മൾ എങ്ങനെയാണ് അടുത്തടുത്ത് സംസാരിക്കുന്നത്.
ഉം. ഉം.
ഈ അടിച്ചു കയറി സംസാരിക്കുന്ന ഒരു കാര്യം പറയുന്നതിന് മുമ്പ് അടുത്ത ഒരു അങ്ങനെയൊക്കെ ആയിരുന്നു ഒരു സ്റ്റേജ് വരയ്ക്കും.
ഉം. ഉം. അത് എല്ലാവർക്കും ഭയങ്കര പ്രശ്നമാണ്.
പക്ഷെ നമുക്ക്
അത് നമുക്ക് ഈ സ്ട്രെസ് കൂടുമ്പോൾ ഉള്ള പ്രശ്നമാണ്. നമ്മൾ എടുത്തു ചാടി സംസാരിക്കുന്നു, നമ്മൾ ചെറിയ പ്രശ്നമായിരിക്കും, പക്ഷെ അത് വലിയ പ്രശ്നത്തിലേക്കൊക്കെ മാറും. അപ്പോൾ എല്ലാത്തിനും പരിഹാരമാണ് Yoga എന്നല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും
നമ്മളിപ്പോ എന്തോരം വിഷയം സംസാരിച്ചു.
ഇത് തീർച്ചയായിട്ടും എൻ്റെ അനുഭവമാണ്.
ആ
ഞാൻ അതിനെ അനുഭവിച്ച് വന്ന ആളാണ്. സോ
നമ്മൾ ഒരുവിധപ്പെട്ട ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന പല കാര്യങ്ങളും നമ്മൾ സംസാരിച്ചു, പക്ഷെ അതിനെല്ലാത്തിനും പരിഹാരം Yoga എന്നാണ് താങ്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇത് ക്ലയൻസിൻ്റെ അനുഭവമാണ്.
അപ്പൊ ആഹാ.
എൻ്റെ ക്ലയൻസ്, മാം ഞാൻ ഇച്ചിരി കാര്യങ്ങൾ ഇപ്പം പറയുമ്പം നമ്മളൊന്ന് ഉൾക്കൊണ്ട് പറയും, എടുത്തു ചാടി പറയാതെ ഉൾക്കൊണ്ട് പറയും.
ഉം. ഉം.
നമുക്ക് എന്താണോ വേണ്ടേ അവിടെ അത്രയും മാത്രം സംസാരിച്ചാൽ മതി.
ശരി. ഓക്കെ.
ഇതൊക്കെ നമുക്ക് ഉള്ളിൽ നിന്ന് തോന്നും.
നമുക്ക് സൈലൻസ് എന്ന് പറയുന്ന സംഭവം പവർഫുൾ ആണെന്ന് തോന്നാറേ ഇല്ല ഇപ്പൊ എനിക്കൊക്കെ. നമ്മൾ തിരിച്ച് പറയണം എങ്ങനെയാണ്, പക്ഷെ അപ്പോ നമുക്ക് സൈലൻസിൽ പവർ ഉണ്ടെന്ന് അറിയിച്ചു തരും Yoga, അല്ല?
തീർച്ചയായിട്ടും മാം. ഇപ്പം നമുക്ക് പ്രതികരിക്കണ്ട എന്നല്ല പറയുന്നത്, പ്രതികരിക്കാം.
ഉം. ഉം.
പക്ഷേ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മളവിടെ പ്രതികരിച്ച് പ്രതികരിച്ച് അതൊരു വലിയ ഇഷ്യൂ ആയിരിക്കും.
ഉം. ഓക്കെ. ഓക്കെ. അപ്പൊ നമ്മൾ നമ്മുടെ സ്വഭാവം ഒന്ന് പോളിഷ് ചെയ്യാനും കൂടി Yoga ഉപയോഗിക്കാവുന്നതാണ് താങ്കൾ പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മുടെ അസുഖങ്ങളിലേക്ക് നമ്മളൊന്ന് തിരിച്ചു പോവുകയാണെങ്കിൽ PCODയുടെ കാര്യം പറഞ്ഞു. ഒരുപാട് കുട്ടികളിൽ നമ്മളിപ്പോൾ കാണുന്ന അസുഖമാണ് PCOD. അത് മാറ്റാൻ പറ്റും. തൈറോയിഡ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറ്റാൻ പറ്റുമെന്ന് പറഞ്ഞു. അത് അങ്ങനെയൊക്കെ ഉള്ളത് പേഴ്സണൽ അനുഭവങ്ങളുണ്ടോ? ഞാൻ ചോദിക്കുന്ന ക്ലയൻസിന്റെ അനുഭവങ്ങൾ.
തീർച്ചയായിട്ടും മാം. ഇപ്പം PCOD PCOS എന്ന് പറയുന്നത് ഇപ്പം കോമൺ ആയി കഴിഞ്ഞു.
ഉം.
അപ്പം നമുക്ക് ആസനാസ് ഉണ്ട്.
ഉം.
ആസനാസ് ചെയ്ത് ഇവർ മെഡിസിൻ എടുക്കുന്നത് സ്റ്റോപ്പ് ചെയ്തിട്ട് ഇങ്ങോട്ട് വരണമെന്നല്ല നമ്മൾ പറയുന്നത്.
അതെ അതെ.
ഇത് രണ്ടും നമ്മൾ കൊണ്ടുപോവുക.
ഉം.
ആസനാസ് ചെയ്യുമ്പം തീർച്ചയായിട്ടും PCOD PCOSന് നല്ലൊരു മാറ്റമുണ്ട്.
ഉം. ഉം.
ഇറഗുലർ പീരീഡ്സ് മാറി ആ റെഗുലർ പീരീഡ്സ് ആകണം നമുക്ക്.
ഉം.
ഇത് എനിക്ക് ക്ലയൻസ് ഡോക്ടേഴ്സും ഉണ്ട്, ഡോക്ടേഴ്സിനും PCOD ഉണ്ട്,
ഉം. ഓക്കെ. ഓ ശരി. ആ.
അവർക്കും ഉണ്ട് പ്രശ്നങ്ങൾ.
അതെ അതെ. ആ.
അപ്പം അവരും അവരെ ഓൺ അനുഭവമാണ്, അവർക്കും പ്രശ്നം.
ഉം. ഉം.
അപ്പം നമ്മൾ ചെയ്യിപ്പിക്കുന്നു, ഇതിൻ്റെ റിസൾട്ട് അവരായിട്ടാണ് പറയുന്നത്.
ഉം. ഉം.
PCOS, PCOD, then thyroid.
ഉം.
ഹസ്ബൻഡിന് തൈറോയിഡ് ഉണ്ടായിരുന്നു.
ഉം.
ഈ നമുക്ക് ആസനാസൊക്കെ ചെയ്ത് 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 മെഡിസിൻ വിത്ത് ആസനാസ്.
ഉം. ഓക്കെ.
ഇപ്പം പുള്ളിക്കാരൻ മെഡിസിൻ നിർത്തി.
ഓ, പോകെ പോകെ അങ്ങനെ നിർത്താൻ പറ്റും.
അത് ഗ്രാജ്വലി ഗ്രാജ്വലി അതിൻ്റെ പതുക്കെ പതുക്കെ അതിൻ്റെ സോ എന്താ പറയുക, മില്ലിഗ്രാംസ് അളവ്, അതെ, കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് നമുക്കൊരു സ്റ്റേജ് ആകുമ്പോൾ നമുക്കങ്ങ് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും.
മരുന്നിന്റെ അളവ് കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. ഓക്കെ.
പക്ഷേ ഇതൊരു എല്ലാത്തിനും ഇന്നും നാളെ എന്നല്ല, ഞാൻ അതാണ് പിന്നെയും പറയുന്നത്, അതിനൊരു കാലയളവ് നമ്മളിങ്ങനെ നമ്മളുടെ ലൈഫിൽ ചെയ്യണം.
ഉണ്ട്. ഓക്കെ. അതായത് ഒരു ചിട്ട വേണം.
തീർച്ചയായിട്ടും ആ ചിട്ടയോടെ നമ്മൾ പോകുമ്പോൾ മാത്രമാണ് ഇതിനൊരു മാറ്റമുണ്ട്.
ഓക്കെ.
പുള്ളിക്കാരൻ ഇപ്പം ഇയർലി വൺസ് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ബൈ ഗോഡ് ഗ്രേസ്
ഓക്കെ. അപ്പോൾ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ജീവിക്കുന്ന അല്ലെ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
തീർച്ചയായിട്ടും മാം.
അപ്പോൾ അത് ഒരുപാട് ക്ലയൻസ് വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അപ്പം ബേക്കിംഗ് ഇതിന്റെ കൂടെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതും ആളുകൾ ഇഷ്ടപ്പെട്ട് ഒരുപാട് പ്രതികരണങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ അതെ അതെ, ഒരുപാട് ദൂരത്തിൽ നിന്ന് 30 കിലോമീറ്റേഴ്സൊക്കെ വന്ന് വാങ്ങിച്ചിട്ട് പോകുന്നവരുണ്ട്.
ഈ ക്രീം ഒന്നും യൂസ് ചെയ്യാൻ പാടില്ലല്ലോ. നമ്മുടെ യോഗയും ഫിറ്റ്നസും കളറ് അല്ലേ, ആർട്ടിഫിഷ്യൽ.
കളർ ഇതെല്ലാം കുറച്ച് health. അപ്പം അവർ ചെയ്യുന്ന വരുന്നതും ഞാൻ പറയും കളേഴ്സൊക്കെ ഞാൻ മൈൽഡായിട്ട് ഇടത്തുള്ളൂ.
ആ
ഇതെല്ലാം വന്നിട്ട് ഇതിൻ്റെ പറയുമ്പോൾ അറിയാലോ, പിന്നെ നമുക്ക് ഹോം ബേക്കർ ആകുമ്പം അതിനനുസരിച്ചല്ലേ ചെയ്യത്തുള്ളൂ.
ഓക്കെ, ശരി. ഓക്കെ, ശരി ശരി. അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഒരുപാട് പേര് നമ്മളിപ്പോൾ രേഖയെ ഇതിലേക്ക് വിളിച്ചുകൊണ്ട് വന്നത് ഒരു യോഗയുടെ പ്രൊമോഷൻ എന്നതിനപ്പുറത്തേക്ക് ഇതുപോലെ നമ്മുടെ ഈ നമ്മളീ പറഞ്ഞ വിഷയങ്ങൾ ഓരോരുത്തരും അനുഭവിക്കുന്നതാണ്. അപ്പോൾ അവർ തന്നെ അനുഭവിച്ചറിയട്ടെ എന്നുള്ളതാണ്. ആളുകൾ യോഗയിലേക്കൊന്ന് തിരിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുന്നെങ്കിൽ വരട്ടെ എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. എന്തായാലും എല്ലാവിധ ആശംസകളും. Thank you so much ഞങ്ങൾക്ക് അതിഥിയായി എത്തിയതിന്.
Thank you so much ma'am. Thank you, thank you. News 18 എന്നെ ഗസ്റ്റായിട്ട് വിളിച്ചതിനും വളരെ നന്ദി. Thank you so much.
Okay, Newsthree പൂർണ്ണമാകുന്നു. നമസ്കാരം.